ഹേ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്നിതാ പുതിയൊരു സ്ഥലത്ത് വന്നിരിക്കുക കേട്ടോ. ജ്യൂസ് വേൾഡിൽ നമ്മൾ ഓഫറൊക്കെ കേട്ടിട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ ഓഫറിലൊന്നും വലിയ കാര്യമില്ലായിരുന്നു. പുറത്തിരിക്കാനും പറ്റും, നമുക്ക് അകത്തും ഇരിക്കാം. പുറത്താവുമ്പോൾ നല്ല വൈബാണ്, നല്ല പുറത്തോട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ജ്യൂസ് കുടിക്കാം, അല്ലെങ്കിൽ നമുക്കകത്തിരിക്കാം. പക്ഷേ ചൂടിനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് അകത്തിരിക്കുന്നതാണ് ബെറ്റർ കേട്ടോ. ഇപ്പം കണ്ടത് ഇവിടുത്തെ രാജാവിനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ പുറത്ത് ആയിട്ട്, സോറി പുറത്തല്ല അകത്തായിട്ട് ഇങ്ങനൊരു കാറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല രസമുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കളിക്കാനും ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ആയിട്ടാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഇങ്ങനെയൊരു റൂമുണ്ട് ഗൈസ്. ഈ റൂമിനുള്ളിൽ എന്താന്ന് വെച്ചാൽ ഈ റൂമിൽ മൊത്തം ഫ്രൂട്ട്സുകളാണ്. ഫ്രൂട്ട്സുകൾ കൊണ്ട് ഓരോന്ന് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ കാണുന്നത്. അപ്പം ഇത് ഒറിജിനൽ ഫ്രൂട്ട്സാണ്. ഞാൻ കയറിയ പാടന്നെ നോക്കിയത് അത് ഒറിജിനലാണോ അല്ലെങ്കിൽ ഡ്യൂപ്ലി ആണോ എന്നാണ്. പക്ഷേ ഒറിജിനൽ ഫ്രൂട്ട്സാണത്. ആപ്പിളും ഒക്കെ നല്ല ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. മോനെല്ലാം പോയിട്ട് തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പം നമ്മളിത് അവിടെ ഇരുന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തും. ഞാൻ ഫസ്റ്റ് തന്നെ ഇത് ഒറിജിനൽ ആണോ എന്നാണ് ചെക്ക് ചെയ്തത്. അപ്പോൾ ഒറിജിനലാണ്. ആ പ്ലാസ്റ്റിക് കവറിൻ്റെ കോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ അതിന്. എന്താ വെച്ചാൽ ആ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാവാം ഇവർ ഓരോ ദിവസവും സെറ്റ് ചെയ്യുന്നതാണെന്നാണ് തോന്നുന്നത്, അല്ലെങ്കിൽ കേടാവുമല്ലോ, അറിയാമല്ലോ. അപ്പോൾ നല്ല നല്ല രസമുണ്ട്. അതിനുള്ളിൽ കയറിയപ്പോൾ ഭയങ്കര വൈബായിരുന്നു. നമുക്ക് കുറേ ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷമാണ് ആ റൂമിലോട്ട് കയറി ചെന്നത്. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ നേരെ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് ബർഗറായിരുന്നു. ബ്രോസ്റ്റഡാണ് അതിനുള്ളിൽ. അപ്പോൾ നല്ല ബർഗറായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഞാൻ വാങ്ങിയ സാധനം കൊള്ളില്ലായിരുന്നു ഗൈസ്. റൈസ് ഷവർമയാണ്, ഡിഫറെൻറ്റ് നെയിമാണ് ഞാൻ അത് എന്നെ അതിലേക്ക് ആകർഷിച്ചത്. പക്ഷേ ഒട്ടും കൊള്ളൂല. പിന്നെ നമ്മൾ ഫലൂദ വാങ്ങി, ഒരു അവക്കാഡോ ജ്യൂസൊക്കെ വാങ്ങി. പിന്നെ മോന് വേണ്ടിയിട്ട് ഒരു പോപ്സിക്കിളും ഒരു സിപ്പപ്പൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത് ഗൈസ്. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് നിന്നിട്ട് അടിപൊളി കാഴ്ചയുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ പള്ളിയാണ്. നല്ല രസമാണ് കേട്ടോ ഈ പള്ളി കാണാൻ. ഒരു ദിവസം നമ്മൾ ഈ പള്ളീൻ്റെ വീഡിയോ എടുക്കും ഗൈസ്. അപ്പം ടാറ്റാ.